നമസ്കാരം. കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പ് പിണ്ടിമന പഞ്ചായത്തിൽ 10-ാം വാർഡ് അയിരൂർപാടം ക്ഷീരോത്പാദക സഹകരണ സംഘം കെട്ടിടത്തിന് അനുവദിച്ച പിണ്ടിമന മൃഗാശുപത്രിയുടെ ഉപകേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ എസ്.എം. അലിയാർ മാഷ് മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ, ജനപ്രതിനിധികളായ വിൽസൺ കെ ജോൺ, ടി.കെ. കുമാരി, സിജി ആന്റണി, ലത ഷാജി, ലാലി ജോയി, ക്ഷീരസംഘം president Jason George, director board അംഗങ്ങളായ ബിനു സാജു, ടി.എ. ടോമി, ടി.എ. അപ്പുക്കുട്ടൻ, സജിത്ത് കെ വർഗീസ്, എം.ആർ. ജയചന്ദ്രൻ, സംഘം സെക്രട്ടറി അനൂഷ ടി സജീവ്, ഡോക്ടർ വിക്ടർ ജൂബിൻ വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. മൃഗാശുപത്രി സബ് സെന്ററിന് വാടക കൂടാതെ കെട്ടിടം നൽകി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകിയ ക്ഷീരോത്പാദക സഹകരണ സംഘം ഭരണസമിതിയെ ചടങ്ങിൽ എംഎൽഎ അനുമോദിച്ചു.
ചെലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോൾ കർഷകർക്ക് ആ നിലയിലുള്ള ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്നതാണ് വസ്തുത. അപ്പോൾ ഏറെ വർഷങ്ങളായി, ഇപ്പോൾ 2022-ൽ മറ്റോ ആണ് അവസാനമായി പാൽവില വർദ്ധിപ്പിച്ചിട്ടുള്ളത്, സംഭരണ വില. അപ്പോൾ അത് ഏതായാലും ക്ഷീര കർഷകരുടെ ഒരാവശ്യം അംഗീകരിക്കുന്ന നിലയിലേക്ക് ഇപ്പോൾ സർക്കാർ തത്വത്തിൽ അതിൻ്റെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അത് വലിയ താമസമില്ലാതെ നടപ്പിലാക്കി കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പരമാവധി ഈ മേഖലയ്ക്കകത്ത് നിൽക്കുന്നവർക്ക് സാമ്പത്തികമായും അല്ലാതെയും ഒക്കെയുള്ള പിന്തുണയും പരിഗണനയും കൊടുക്കണമെന്ന് തന്നെയാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ ഇവിടെ ഇതുപോലുള്ള പുതിയ പുതിയ സംരംഭങ്ങളും സൗകര്യങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഒരുക്കേണ്ടതുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ ഈ സബ് സെന്റർ അതിനുവേണ്ടി ഇവിടെ പ്രയത്നിക്കുകയും അത് അനുവദിച്ച് കിട്ടുകയും അങ്ങനെ അനുവദിച്ച് കിട്ടിയതിന് ശേഷം ഇവിടെ സംഘം അത് തുടങ്ങാനുള്ള ഒരു സമ്മതം അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനോട് സഹകരിച്ച എല്ലാവരോടും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. സർക്കാരിനോടും ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി എല്ലാം പ്രത്യേകമായ താല്പര്യം, ഇതിൻ്റെ ഓരോ കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്നതിൽ പ്രത്യേകമായ താല്പര്യം കാണിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രിയോടുമുള്ള പ്രത്യേകമായ നന്ദി, ക്ഷീര കർഷകർക്കും ഈ നാട്ടിലെ കർഷകരുടെയും പേരിലുള്ള നന്ദി കൂടി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഈ അരൂപ്പാറത്ത് അനുവദിച്ചിട്ടുള്ള മൃഗാശുപത്രിയുടെ സബ് സെന്റർ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.